ഖത്തറിൽ സ്വകാര്യ മേഖലയിലെ സ്വദേശിവൽക്കരണം സംബന്ധിച്ച കരട് നിയമത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. ഇന്ന് അമീരി ദിവാനിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്.
ഈ വർഷം സെപ്റ്റംബറിലാണ് സ്വകാര്യ മേഖലയിലെ സ്വദേശിവൽക്കരണം സംബന്ധിച്ച കരട് നിയമം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയത്. ഇതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയിലെ തൊഴിൽ സാധ്യതകളെക്കുറിച്ചുള്ള കൃത്യമായ കണക്കുകൾ ശേഖരിക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൽഗോരിതം ഉപയോഗിച്ച് തൊഴിൽ മന്ത്രാലയം പ്രത്യേക ഇലക്ട്രോണിക് സംവിധാനത്തിന് രൂപം നൽകിയിരുന്നു. പ്രവാസികൾക്ക് പകരം Qatar പൗരന്മാർക്ക് സ്വകാര്യ മേഖലയിലെ ഏതെല്ലാം തസ്തികകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് കണ്ടെത്തുന്നതിന് ഡാറ്റയും സ്ഥിതിവിവരക്കണക്കുകളും വികസിപ്പിക്കുകയായിരുന്നു ഇതിലൂടെ ലക്ഷ്യമാക്കിയത്. സ്വകാര്യ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ സ്വഭാവം, സ്ഥാപനങ്ങളുടെ മൂലധനം, ജീവനക്കാരുടെ എണ്ണം, ശരാശരി ശമ്പളം എന്നിവയുമായി ബന്ധപ്പെട്ട ഡാറ്റയും സ്ഥിതിവിവരക്കണക്കുകളും തൊഴിൽ മന്ത്രാലയത്തിന് ഇതിലൂടെ ലഭ്യമാകും. ഓരോ സ്വകാര്യ സ്ഥാപനത്തിലെയും സ്വദേശിവൽക്കരണത്തിന്റെ ശതമാനം ഈ സംവിധാനം വഴിയാണ് കണക്കാക്കുക. ആവശ്യമായ എല്ലാ വിവരങ്ങളും സ്ഥിതിവിവരക്കണക്കുകളും ലഭിച്ച ശേഷം സ്വകാര്യ മേഖലയിലെ പ്രമുഖ കമ്പനികളിൽ നിയമിക്കേണ്ട ഖത്തറി ജീവനക്കാരുടെ എണ്ണം കണക്കാക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ വിവിധ തസ്തികകളിലായി രണ്ട് ദശലക്ഷത്തോളം വിദേശ പൗരന്മാർ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. ഇവരിൽ ഭൂരിഭാഗവും നിർമ്മാണ വ്യാവസായിക മേഖലകളിലും ചരക്ക് സേവന മേഖലകളിലും ജോലി ചെയ്യുന്നവരാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികളിലോ രാജ്യത്തിന് ഷെയറുകളുള്ള കമ്പനികളിലോ ജോലി ചെയ്യുന്ന ഖത്തറി പൗരന്മാരുടെ അനുപാതം അറുപത് ശതമാനമായി ഉയർത്താനും എച്ച് ആർ ജീവനക്കാരിൽ എൺപത് ശതമാനം Qatar പൗരന്മാരെ നിയമിക്കാനുമാണ് ലക്ഷ്യമാക്കുന്നതെന്നാണ് റിപ്പോർട്ട്. നിർമ്മാണം, tourism, hospitality, information and communication technology, സാമ്പത്തികം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളാണ് സ്വദേശിവൽക്കരണം ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടുണ്ട്. Anwar Paleri, twenty four, Doha.